പ്രിയ സഹോദരി സഹോദരന്മാരെ, തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പരയിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് ധ്യാനിക്കാൻ പോകുന്നത് സങ്കീർത്തനം 134. കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടുത്തെ വാഴ്ത്തുവിൻ. സ്ത്രീകോവിലിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. സങ്കീർത്തനം 120 മുതൽ 134 വരെയുള്ള 15 സങ്കീർത്തനങ്ങളുടെ ശീർഷകം, തലക്കെട്ട് ആരോഹണ ഗീതം എന്നാണ്. Song of ascent. തീർത്ഥാടകർ 2500 അടിയോളം ഉയരമുള്ള സിയോൻ പർവ്വതത്തിലേക്ക് കരേറുന്ന സമയത്ത് പാടിയിരുന്ന പാട്ടായിരുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു പേര് കിട്ടിയത്. നാം വായിച്ചു കേട്ട 134-ാം സങ്കീർത്തനത്തിന് 3 വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ 3 വാക്യങ്ങളിൽ 3 ക്രിയകൾ: to serve, to keep vigil, pray. കർത്താവിനെ ശുശ്രൂഷിക്കുക, രാത്രിയിൽ ജാഗരണം ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇവിടെ ഇതിൻ്റെ പശ്ചാത്തലം എന്തായിരിക്കാം? പ്രത്യേകിച്ച് പെരുന്നാൾ ദിവസങ്ങളിൽ, പെസഹ, പെന്തിക്കോസ്തി, കൂടാരപ്പെരുന്നാൾ എന്നീ ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ ബാഹുല്യ നിമിത്തം രാത്രിയിലും ദൈവാലയം തുറന്നിട്ട് ആരാധനയും ബലിയും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ബലിയിൽ ശുശ്രൂഷിക്കുവാൻ ലേവായരുടെ പ്രത്യേകമായ നിയോഗം പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതായിരുന്നു.
ദൈവാലയത്തിൻ്റെ നിർമ്മാണത്തിന് ശേഷം ശ്ലേമോൻ അല്ലെങ്കിൽ ശലോമോൻ പറഞ്ഞു, പ്രഭാതത്തിലും പ്രദോഷത്തിലും ലേവിയർ കർത്താവിനെ പാടി സ്തുതിക്കണം. 1 ദിനവൃത്താന്തം 23:30. അതുപോലെ 1 ദിനവൃത്താന്തം 9:33 ഇപ്രകാരം പ്രസ്താവിക്കുന്നു, ഗാനശുശ്രൂഷയുടെ ചുമതല വഹിച്ചിരുന്ന ലേവ്യ കുടുംബത്തിലെ തലവന്മാർ രാവും പകലും ശുശ്രൂഷ ചെയ്യേണ്ടിയിരുന്നത് കൊണ്ട് ദൈവാലയത്തിനോടനുബന്ധിച്ചുള്ള മുറികളിൽ പാർത്തു. അപ്പോൾ ദൈവാലയത്തോടനുബന്ധിച്ച് മുറികളുണ്ടായിരുന്നെന്നും അവിടെ താമസിച്ച് ഈ രാത്രി ശുശ്രൂഷ അവർ നിർവഹിച്ചു എന്നും നാം കാണുന്നു. തീർത്ഥാടകർ ഏതാണ്ട് ഒരാഴ്ച ജെറുസലേമിൽ താമസിച്ച ശേഷം തിരികെ പോകുന്ന ഒരു അവസരം ഇതിൻ്റെ പശ്ചാത്തലമായിട്ട് നാം അനുമാനിക്കുന്നു. വളരെ ചൂടുള്ള മരുഭൂപ്രദേശത്ത് മനുഷ്യരെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നത് പകലല്ല, രാത്രിയിലാണ്. അങ്ങനെ രാത്രിയിൽ പുരോഹിതന്മാരുടെ ആശീർവാദം തേടി ദീർഘയാത്രയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്ന തീർത്ഥാടക സമൂഹത്തിന് പുരോഹിതന്മാർ നൽകുന്ന ഒരു ആശീർവാദമായിട്ട് വേണം നാം ഇതിനെ കണക്കാക്കേണ്ടത്. ഇവിടെ ആദ്യത്തെ പാദം എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ ആലയത്തിൽ രാത്രി ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ, അവിടുത്തെ നേരെ കൈകൾ ഉയർത്തുക എന്നുള്ള പ്രയോഗം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ഇത് തീർത്ഥാടകര് പുരോഹിതരോട് പറയുന്ന കാര്യമാണ്. എന്നാൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ഭാഗം പുരോഹിതന്മാർ ജനത്തോട് പറയുന്ന സംഗതിയാണ്. രാത്രിയിൽ ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും വെട്ടത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ആകാശവും ഭൂമിയെയും സൃഷ്ടിച്ചവനെക്കുറിച്ച് ഓർമ്മ വരുന്നത് സാധാരണമാണല്ലോ. ദൈവം അബ്രഹാത്തോട് പറഞ്ഞു, രാത്രിയിൽ നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങൾ എണ്ണാനായിട്ട് നോക്കുക. ഈ നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ സന്തതി പരമ്പര ഞാൻ നിനക്ക് തരും എന്ന് കർത്താവ് അരുളി ചെയ്തു. അതുകൊണ്ട് ഈ തെളിഞ്ഞ ആകാശത്തിൻ്റെ കീഴെ അവർ യാത്ര ചെയ്യുമ്പോൾ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ കാത്തുകൊള്ളും, നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാണ് അവരെ യാത്രയാക്കുന്നത്.
ഇതാണ് ഇസ്രായേലിനോടൊപ്പം നമ്മൾ ഈ സങ്കീർത്തനത്തെ ചേർത്ത് വായിക്കുമ്പോൾ. ഇനിയും കർത്താവിനോട് ചേർത്ത്, സുവിശേഷത്തോട് ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാകുക? ഇവിടെ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന ദാസന്മാരെ, ഈ ദാസൻ എന്നുള്ള പദപ്രയോഗം വേലക്കാരൻ, ശുശ്രൂഷക്കാരൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ മാത്രമല്ല, the servant of God എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടൈറ്റില് കർത്താവായ യേശുമിശിഹായിക്ക് ഏശയ്യ കൊടുത്തിരിക്കുന്ന ഒരു പേര് the servant of God, ദൈവത്തിൻ്റെ ദാസനെന്ന്. മോശയെ ഇസ്രായേൽക്കാരെ ബഹുമാനത്തോടെ വിളിച്ചിരുന്നത് the servant of God എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ, ശുശ്രൂഷ ചെയ്യുന്നവർ, ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാർ എന്നുള്ള നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ എന്നുള്ള നിലയിൽ നാം കർത്താവിൻ്റെ ജീവിതത്തെക്കുറിച്ച് സമാന്തര സുവിശേഷങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസിൽ ഇപ്രകാരം വായിക്കുന്നു: He spent the whole night on the mountain praying to God. രാത്രി മുഴുവൻ അവൻ പർവ്വതത്തിൽ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. ഇതായിരുന്നു യേശുവിൻ്റെ ഒരു ഭാവം. രാത്രിയിൽ മുഴുവൻ പിതാവിനോടുള്ള സംഭാഷണത്തിൽ ചെലവഴിക്കുക. കർത്താവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം, ഉയർത്തെഴുന്നേൽപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം എന്ത് സംഭവിക്കുന്നു? എബ്രായ ലേഖനം 7:25 പറയുന്നു, He lives to intercede for us forever. അവൻ പിതാവിൻ്റെ സന്നിധിയിൽ ഉപവിഷ്ടനായിരിക്കുന്നത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ്, മഹത്വീകൃതനായ കർത്താവിന് ഒരു ജോലി മാത്രമേ ഉള്ളൂ, പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക. മണവാളനായ യേശു രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മണവാട്ടി എന്ത് ചെയ്യണം? ഉത്തമഗീതം 5:2 നാം വായിക്കുന്നു, ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു, അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു.
മണവാളന് വേണ്ടി ഹൃദയം ഉണർന്നിരിക്കുന്ന മണവാട്ടി. ഈ പ്രിയൻ വാതിലിൽ മുട്ടുന്നത് ആ സ്വരം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ശരീരം ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നുവെങ്കിലും ഹൃദയം ഉണർന്നിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾ എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, ജാഗരൂകരായിരിക്കുവിൻ, ഉണർന്നിരിക്കുവിൻ. കർത്താവ് ഗെത്സെമനിൽ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. യേശു പറഞ്ഞു, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു, നിങ്ങൾ ഇവിടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. പക്ഷേ ശിഷ്യന്മാരെ വീണ്ടും ഉറങ്ങി. കർത്താവ് വീണ്ടും വന്ന് അവരെ ശാസിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. എന്തിനാണ്? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഈ മൂന്ന് കാര്യങ്ങൾ, ഉണർന്നിരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തെ ശുശ്രൂഷിക്കുക എന്നുള്ള ഈ സങ്കീർത്തനത്തിലെ ഈ മൂന്ന് ക്രിയകൾ സമ്പൂർണമായി അർത്ഥവത്തായത് യേശുമിശിഹായിലാണ്. നാം ആധുനിക ലോകത്തോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ സ്തോത്രമർപ്പിക്കുന്നവരാണോ അതോ വെറും യാചകർ മാത്രമാണോ? ലഭിച്ച സ്തോത്രങ്ങൾക്ക്, ലഭിച്ച നന്മകൾക്ക് സ്തോത്രമർപ്പിക്കാതെ പുതിയ യാചന നടത്തിയിട്ട് കാര്യമില്ല. കർത്താവ് പറഞ്ഞു, സൂര്യോദയം മുതൽ അസ്തമയം വരെയും എൻ്റെ നാമത്തിന് ധൂപവും ശുദ്ധമായ ബലിയർപ്പണവും നടക്കണം. ബലിയർപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ സമർപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല. എബ്രായ ലേഖനം 13:15 പറയുന്നു, ദൈവത്തിന് സ്തുതിയുടെ ബലി, അവനെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ നമുക്ക് സമർപ്പിക്കാം. അതുകൊണ്ട് അപ്പവും വീഞ്ഞും അല്ലെങ്കിൽ ആടും മാടും ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ദൈവത്തിന് സ്തോത്രമർപ്പിക്കുന്നതും ബലിക്ക് തുല്യമാണെന്ന് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. സഭയുടെ യാമപ്രാർത്ഥനകൾ യഹൂദ സഭയുടെ ഒരു തുടർച്ച എന്നതുപോലെയാണ് അത് കാത്തു സൂക്ഷിക്കുക. കർത്താവ് യേശു യഹൂദനായിരുന്നു. അപ്പസ്തോലന്മാർ, പരിശുദ്ധ മാതാവ്, ആദ്യത്തെ ജൂയിഷ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഇവരെല്ലാവരും യഹൂദരായിരുന്നു. ആ യഹൂദ പാരമ്പര്യമാണ് ആദിമ സഭ തുടർന്നത്. ഒരു യഹൂദൻ 7 യാമങ്ങളിൽ പ്രാർത്ഥിച്ചിരുന്നു.
നമ്മുടെ മലങ്കര കത്തോലിക്കാ സഭയിലും 7 യാമങ്ങളിലെ പ്രാർത്ഥനയുണ്ട്. പക്ഷേ അത് 5 യാമങ്ങളായിട്ട് ചുരുക്കിയിരിക്കുന്നു. ഇവിടെയെല്ലാം എന്താണ് നടക്കുക? എല്ലാവരും ദൈവത്തോടുള്ള ബന്ധത്തിൽ ആയിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലാ മനുഷ്യർക്കും അത് സാധിക്കുന്നില്ല. അതിനാൽ പ്രത്യേകിച്ച് വൈദികർ, സന്യസ്തർ, ദൈവത്തിന് പ്രത്യേകം സമർപ്പിതരായിരിക്കുന്ന വ്യക്തികൾ ദിവസം 5 നേരമെങ്കിലും യാമപ്രാർത്ഥനകൾ നടത്തണം എന്ന് പറയുന്നത് വഴിയായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാത്ത, ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാത്ത ഈ ലോകത്തിലെ കോടാനുകോടി മനുഷ്യർക്ക് വേണ്ടി ആരെങ്കിലും പകരക്കാരായിട്ട് നിന്ന് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കണം എന്നുള്ള ഒരു കൽപ്പനയാണ് നാം പൂർത്തിയാക്കുന്നത്. ദൈവത്തിന് സർവസമയവും സ്തോത്രം അർപ്പിക്കപ്പെടണം. ഈ സ്തോത്രം എന്ന് പറയുന്നത് ഒരു വലിയ ശക്തിയാണ്. ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തുക, ദൈവത്തെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനായിട്ട് നമ്മൾ മനുഷ്യരെ പുകഴ്ത്താറുണ്ട്. അതുപോലെയാണോ ദൈവത്തിന് സ്തോത്രം ചെയ്യുക എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം അത് നമ്മുടെ കടമ മാത്രമല്ല, പിന്നെയോ നമ്മുടെ പ്രിവിലേജ്. അത് നമ്മുടെ ക്രൈസ്തവരെന്നുള്ള നിലയിൽ നമ്മുടെ അന്തസ്സിൻ്റെ പ്രശ്നം കൂടിയാണ്. കാരണം ദൈവത്തെ സ്വർഗത്തിൽ സ്തുതിക്കുന്ന പരിശുദ്ധ കന്യാമറിയാമിനോടും അപ്പസ്തോലന്മാരോടും വിശുദ്ധരോടും കോടാനുകോടി മാലാഖമാരോടും ചേർന്ന് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു നിത്യത മുഴുവൻ നമുക്ക് ചെയ്യാനുള്ളത്. പക്ഷേ ആ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ദൈവത്തെ സ്തോത്രം ചെയ്ത് ഈ ലോകത്തിൽ ശീലമില്ലാത്തവന് അവിടെ ചെന്ന് ആ ശീലമുണ്ടാകും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഈ ഭൂമിയിൽ തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും വേണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ കൂടുതൽ നന്മകൾ പ്രാപിപ്പാനായിട്ട് നമ്മുടെ ഹൃദയം ഒരുക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. ഈ ചിന്തകൾ ഹൃദയത്തിൽ സമാഹരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ യേശുവെ, അവിടുത്തെ ദേവാലയത്തിൽ രാത്രി ശുശ്രൂഷ നടത്തിയിരുന്ന ലേവായരോടും പുരോഹിതരോടും ജനം നിങ്ങൾ എത്രയോ ഭാഗ്യപ്പെട്ടവരാകുന്നു എന്ന് പറഞ്ഞ് അവരെ പ്രകീർത്തിച്ചു. ജനത്തിന് അവരെ തിരിഞ്ഞു നിന്ന് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ചു. കർത്താവെ, ഈ തീർത്ഥാടനത്തിലായിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അവിടുത്തെ തൃക്കരം നീട്ടി ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ സ്തുതിക്കുന്നത് എത്ര ഭാഗ്യപ്പെട്ട അനുഭവമാകുന്നു എന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. നിരന്തരമായി ഹൃദയത്തിൽ സ്തോത്രത്തോടെ ജീവിപ്പാൻ, നന്ദിയോടെ സ്തുതിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കൂടുതൽ കൂടുതലായി അവിടുത്തെ നന്മകൾ പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്ന് കർത്താവായ യേശുമിശിഹായുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദയവോടെ കേട്ടരുളണമേ. ആമേൻ.